കന്യാകുമാരിയിൽ 8 വയസ്സുകാരിക്ക് ക്രൂരമർദ്ദനം. മതീഷ് വിനീഷ ദമ്പതികളുടെ മകൾക്കാണ് മർദ്ദനമേറ്റത്. അമ്മാവന്റെ ഭാര്യ മർദ്ദിച്ചെന്നാണ് പരാതി. മേഘ്ന മുരളി ചേരുന്നു. പറയൂ മേഘ്ന, good morning.
Good morning SK. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എത്രത്തോളം ക്രൂരമായിട്ടാണ് ആ കുട്ടിയെ മർദ്ദിക്കുന്നത് എന്നുള്ളത്. അതിൽ കന്യാകുമാരിയിലെ അരുമന എന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ കുട്ടി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, 8 വയസ്സ് മാത്രമാണ് പ്രായം. ആ കുട്ടിയെയാണ് കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള, അതായത് അമ്മാവന്റെ ഭാര്യ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഇതിന്റെ ഒരു പശ്ചാത്തലമായി പറയുന്നത്, ഈ കുട്ടിയും കുട്ടിയുടെ മാതാവും അവരുടെ കുടുംബ വീട്ടിൽ, അമ്മയുടെ വീട്ടിലായിരുന്നു താമസം. ഈ അമ്മയുടെ വീട്ടിലെ താമസം ഇവിടുത്തെ സഹോദരനും സഹോദരന്റെ ഭാര്യയ്ക്കും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തുടർച്ചയായി മർദ്ദിക്കുമെന്നുള്ളതാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഈ മർദ്ദനം ഈ ദൃശ്യങ്ങൾക്കപ്പുറത്തേക്ക് ദിവസവും മർദ്ദിക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കുട്ടിയുടെ അവസ്ഥ ഗുരുതരമാണത്. അരുമനയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്, അതായത് കുട്ടിയെ എടുത്ത് നിലത്തിട്ടിഴയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അമ്മാവന്റെ ഭാര്യ തന്നെയാണ് ഈ സംഭവത്തിന് കാരണം, അല്ലെങ്കിൽ ഈ ആക്രമിക്കുന്നത് എന്നുള്ളതും അതിന്റെ ഒരു വ്യാപ്തി നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. കുട്ടി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. കൂടാതെ ഈ കുട്ടിയുടെ അമ്മ ഈ ഭർത്താവുമായി വേർപിരിഞ്ഞ് ഈ മാതാവിന്റെ വീട്ടിൽ താമസമായിരുന്നു. ഒരു ഫാക്ടറിയിൽ ജോലിക്ക് പോയാണ് അവരുടെ കുടുംബം പുലർത്തിയിരുന്നത്. ഈ ഫാക്ടറിയിൽ അമ്മ ജോലിക്ക് പോയ സമയത്ത് മറ്റാരും ഇല്ലാത്ത സമയത്തായിരുന്നു ഈ അമ്മാവന്റെ ഭാര്യ മർദ്ദനത്തിനിരയാക്കിയത് എന്നുള്ളതാണ് അറിയുന്നത്. ഇപ്പോൾ അരുമന പോലീസിൽ കുട്ടിയുടെ മാതാവ് ഒരു പരാതി നൽകിയിട്ടുണ്ട്. കുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.